Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്,
Usually it's something that moves.
ഞാൻ നോക്കൂ, അപ്പത്തിനും ഇടിയപ്പത്തിനും പുട്ടിനും എന്ന് വേണ്ട എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയുടെ റെസിപ്പിയായിട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തൊക്കെയാണ് ഇനി വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അതാ 2-3 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലിയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. 2-3 സവോള എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായിട്ട് ഈ ഒരു സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ദേ ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. 2-3 വെളുത്തുള്ളിയും ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 2-3 പച്ചമുളകും ഇതോടൊപ്പം തന്നെ ഇത് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇതുപോലെ സ്ക്വയറിലാണ് നമ്മൾ അരിയേണ്ടത്. ഉരുളക്കിഴങ്ങായാലും സബോളയായാലും അരിയേണ്ടത് ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് അരിയേണ്ടത്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ച് അടപ്പ് വെച്ച് അടച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വളരെ ഈസിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും കുട്ടികളൊക്കെ തന്നെ താമസിക്കുന്നവർക്കൊക്കെ തയ്യാറാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. കുക്കറിൽ വെച്ചാൽ കുറച്ചുകൂടെ ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തേങ്ങാപ്പാലിനായിട്ട് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ കഷ്ണമൊക്കെ ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഈ തേങ്ങ ഇതുപോലെ മിക്സിക്കകത്തിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതാ ഉരുളക്കിഴങ്ങ് ഞാൻ ഞെക്കി നോക്കിയപ്പോൾ നന്നായിട്ട് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ആവശ്യമില്ല. നമുക്ക് പാല് വാങ്ങിക്കാൻ കിട്ടും തേങ്ങാപ്പാൽ. അത് നിങ്ങൾ ഡയറക്റ്റ് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ച് ഇതൊന്ന് ഉടച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് വേണമെങ്കിൽ വാങ്ങാം. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നത് വേറൊരു മെത്തേഡിലാണ്. നമുക്ക് തേങ്ങ എടുക്കുമ്പം രണ്ടാം പാലും മൂന്നാം പാലൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ കളയാതെ രണ്ടാം പാലിൽ ഞാൻ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വേവിച്ച് ഒന്നും കൂടെ ഒന്ന് ഉടച്ചെടുക്കുവാണേ. നന്നായിട്ട് ഉടച്ചെടുക്കുമ്പം കറി നന്നായിട്ടൊന്ന് കുറുകി വരും. ഇനിയും വേണ്ടത് ആദ്യത്തെ തലപ്പാലാണ്. അതൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മുകളിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്നുകൂടെ ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൊരിയിച്ച് അതിൻ്റെ മുകളിലിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടെ നന്നായിട്ട് കൂടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ rugma kitchen ആദ്യമായിട്ട് കാണുന്നൊരു ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ടല്ലേ, നല്ലതാണ്. ആവശ്യത്തിന് കൊഴുപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പത്തിൻ്റെ മാവ് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അപ്പച്ചട്ടിയിലൊഴിച്ച് നമ്മളിങ്ങനെ ഒന്ന് കറക്കിയെടുത്ത് ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ പൂരിയുടെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പവും ഒക്കെ ഇത് കഴിക്കാൻ നല്ലതാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഏത് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പവും കഴിക്കാനായിട്ട്. ഇതാ ഇപ്പം നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതെടുത്ത് മാറ്റാം. അടുത്ത അപ്പം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഞാൻ പ്രത്യേകിച്ച് പറയുന്ന ബാച്ചിലേഴ്സ് കുട്ടികൾ ഇഷ്ടം പോലെ ഇപ്പം തന്നെ താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ ഒരു കറി തയ്യാറാക്കിയാൽ വൈകുന്നേരമാണെങ്കിലും വന്നതിന് ശേഷം അവർക്കത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ അപ്പത്തിനോടൊപ്പമാണ് ഈ കറി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അപ്പം കൂടെ ഒന്ന് ചുട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ നമ്മുടെ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് കുറുകിപ്പോയാലും നമുക്കിത് കഴിക്കാനായിട്ട് അപ്പത്തിൻ്റെ കൂടെ ഇച്ചിരി ചാറുള്ളതാണല്ലോ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരുവത്തിൽ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം അപ്പത്തോടൊപ്പമൊക്കെ നമുക്കിത് കഴിക്കാം. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തമായ.